Hello, welcome back to our channel. കോഴിക്കോടാണുള്ളത്. Content video shoot ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറിലൊന്നല്ല കേട്ടോ, നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ ഉണ്ടായിരിക്കും. ആക്ച്വലി ഞാൻ ടോക്കിയോയിലുള്ളത് കേട്ടോ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പം എനിക്കൊരു കോണ്ടന്റ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോസിൽ ഒട്ടുമിക്കയിടത്തും പറഞ്ഞിട്ടുണ്ട് അല്ലേ, കുറേ ജപ്പാനീസ് ടെക്നിക്ക്, അതുപോലെ കുറേ ടെക്നിക്സ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യാറില്ലേ, നമ്മുടെ മൈൻഡ് റീപ്രോഗ്രാമിംഗ് പോസിബിൾ ആക്കുന്ന ബുക്സിനെ കുറിച്ച്, ഈ ഇക്കിഗായൊക്കെ കുറിച്ച് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. പ്രോക്കാസ്റ്റിനേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മൈൻഡ് റീപ്രോഗ്രാമിംഗ് പോസിബിൾ ആണോ അല്ലേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ വീഡിയോസ് നമ്മൾ പലതവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പറയുന്ന മൈൻഡ് റീപ്രോഗ്രാമിംഗ് പോസിബിൾ ആണോ അല്ലേ എന്നുള്ളതാണ്. ആക്ച്വലി മൈൻഡിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാനായിട്ട് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് ടിപ്സ് ട്രിക്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ എൻ എൽ പി ടെക്നിക്ക്, അതുപോലെ ഹിപ്നോതെറാപ്പി, സി ബി ടി, ഇങ്ങനെ കുറേ കാര്യങ്ങളൂടെ നമുക്ക് നമ്മുടെ ഫിയർ, അതുപോലെ പ്രൊക്കാസ്റ്റിനേഷൻ, ഈവൻ നമ്മുടെ ലൈക്സ് ഡിസ്ലൈക്സ് ഒക്കെ ചേഞ്ചസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതായത് നമുക്ക് കുഞ്ഞുനാളിലുള്ള പേടി, അല്ലെങ്കിൽ നമ്മുടെ ഗർഭപാത്രം മുതൽക്കുള്ള ഇന്ന് വരെയുള്ള പേടി, അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് പേഴ്സൺ ടു പേഴ്സൺ ഒരു വ്യക്തിയോടുള്ള അഡിക്ഷൻ കുറയ്ക്കാനായിട്ട് പറ്റും. ഇഷ്ടമുള്ള വ്യക്തികളെ ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട് സാധിക്കും, ഇഷ്ടപ്പെടാത്ത വ്യക്തികളെ ഇഷ്ടപ്പെടാനായിട്ട് സാധിക്കും, നമ്മുടെ ക്യാരക്ടർ മോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ എന്തൊരു കാര്യത്തിലും നമുക്കൊരു സ്ട്രോങ് പേഴ്സണാലിറ്റി ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ സ്ട്രോങ് ഡിസയേഴ്സ് ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വിഷൻ ക്ലിയർ ആക്കാനായിട്ടൊക്കെ ഈ മൈൻഡ് റീപ്രോഗ്രാമിലൂടെ നടക്കും. എങ്ങനെയാണ് ഇത് പോസിബിൾ ആവുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഫോക്കസ് തന്നെയാണ്. അതിപ്പം നമുക്ക് നല്ല തോതിലുള്ള ഫെയ്ത്ത് ഉണ്ടാവുക. അതായത് ഇപ്പം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഏത് മതവിശ്വാസിയാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ഫെയ്ത്ത് ഉണ്ടാവും. കാരണം എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എൻ്റെ കൺട്രോളിനേക്കാൾ മേലെ ഒരു ഒരു വ്യക്തി കൺട്രോൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഗോഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് എല്ലാം നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ. എൻ്റെ ഗോഡ് എന്ന് പറയുന്നത് ഭയങ്കര ലവിങ് ആണ്, കെയറിങ് ആണ്. സോ എനിക്ക് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ എന്നുള്ളത് അവരുടെ ഒരു ഫെയ്ത്ത് ആയിരിക്കും. അപ്പൊ ഈ ഒരു വിശ്വാസി അല്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന എല്ലാതും എൻ്റെ തീരുമാനങ്ങളാണ്. സോ എനിക്ക് എന്തെങ്കിലും നല്ലത് സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങി പണിയെടുക്കണം. ഇത് രണ്ടുമായിരിക്കും തോട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിൽ ഏത് തോട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കുറച്ചും കൂടി ഈസി ആക്സസ് എന്താ വെച്ചാൽ എനിക്ക് കിട്ടും, എവിടെന്നോ ഒരു സോഴ്സിൽ, ഒരു അൺനോൺ സോഴ്സിൽ നിന്നും കൂടെ എനിക്ക് കിട്ടും എന്നുള്ളൊരു ഈസി ആക്സസ് അവിടെ ഉണ്ടാവും. ആൻഡ് ഇതേ സമയം സമയം സ്വന്തമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ എന്നുള്ളൊരു പ്രഷറും അവിടെ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ ഫോക്കസ്. ഫോക്കസിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതായത് ഇപ്പൊ മുസ്ലിങ്ങളാണെങ്കിൽ അമ്പലത്തിൽ പോകുന്നുണ്ടാവും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ ചർച്ചിൽ പോകുന്നുണ്ടാവും, മേ ബി മുസ്ലിംസ് ആണെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഫോക്കസ് കിട്ടുന്ന കുറേ കാര്യങ്ങളാണ്. നമ്മളെ പോലും അറിയേണ്ട, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഒരു മിനിമം വർക്കൗട്ടാണ്, അതുപോലെ മെഡിറ്റേഷൻ ആണ് നമ്മൾ ചെയ്യുന്ന നമസ്കാരം, സുജൂദ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യുന്നത്, അതുപോലെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. എല്ലാ എല്ലാ മതവിശ്വാസത്തിലും അവരുടേതായിട്ടുള്ള റിച്വൽസ് ഉണ്ട് നമ്മുടെ ഫോക്കസ് കൂട്ടാനായിട്ട്. അപ്പോൾ ആൻഡ് ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ബീച്ചിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്ത് പോകുന്ന സമയത്ത് ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു പാടത്തൊക്കെ പോയിട്ടിരുന്നിട്ട് കണ്ണടച്ച് ഫോക്കസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പല ടൈപ്പ് ഓഫ് മെഡിറ്റേഷൻസ് ഉണ്ട്. ഞാൻ ഇനി നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു ഷോർട്ട് വീഡിയോ പോലെ അങ്ങനെ എന്തെങ്കിലും എൻ്റെ ഫുൾ മെഡിറ്റേഷൻ ഞാൻ തരാം. അതേപോലെ ഗൈഡഡ് മെഡിറ്റേഷൻ ഞാൻ മുന്നേ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോയും കൂടെ ചെയ്യാം കേട്ടോ. മെഡിറ്റേറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ കോൺസെൻട്രേഷൻ അതുപോലെ ഫോക്കസ് ഒക്കെ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ തോട്ട്സ് ജേർണൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കൊരു വ്യക്തിയുടെ കാര്യത്തിൽ ഒരു എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഏൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ തോട്ട്സിനെ നമ്മൾ ജേർണൽ ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു കാര്യം അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് if ഇപ്പൊ നമുക്ക് ഒരു വളരെ ഡിസ്റ്റൻസിലുള്ള ഒരാളായിട്ട് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യണം, കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യണം, ആ ഒരു കോണ്ടാക്ട് കട്ട് ചെയ്യണ്ടെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈവൻ നമ്മൾ പറയാറില്ലേ നമ്മുടെ തോട്ട്സിന് പവർ ഉണ്ട്, എനർജി ഉണ്ട്, വൈബ്രേഷൻ ഉണ്ട് എന്നൊക്കെ. അതേപോലെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു വ്യക്തിയെക്കുറിച്ച് തിങ്ക് ചെയ്യുമ്പം നമ്മളറിയില്ല ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് നേടിത്തരാനായിട്ട് ഈ എൻറ്റയർ യൂണിവേഴ്സ് തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നു. അതേപോലെയാണ് ഈ പറയുന്ന തോട്ട്സിന്റെ വൈബ്രേഷൻ അല്ലെങ്കിൽ എനർജി ഒക്കെ വർക്ക് ആവുന്നത് കേട്ടോ. അപ്പോൾ it's working. കാരണം യൂണിവേഴ്സിന് എനർജി ഉണ്ട്, നമുക്ക് എനർജി ഉണ്ട്, നമ്മുടെ തോട്ട്സിന് എനർജി ഉണ്ട്. അപ്പോൾ it's definitely work. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. സോ നമുക്ക് എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്തണം, നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വേ ഓഫ് തിങ്കിങ് മാറ്റുക, നമ്മൾ ജേർണൽ ചെയ്യുക, നല്ല തോതിൽ മെഡിറ്റേറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം കർമ്മ is real. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നമ്മളെ ഹോണ്ട് ചെയ്യും, നമുക്കത് കിട്ടും. അപ്പോൾ നമ്മുടെ എമോഷൻസ് ആണെങ്കിലും അതിനെ നമ്മൾ നല്ല രീതിയിൽ കൺവേർട്ട് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ് അവിടെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ മനുഷ്യരാണ്, നമുക്ക് നെഗറ്റീവ്സ് ഉണ്ടാവും, നെഗറ്റീവ് എനർജി നമ്മുടെ ചുറ്റോടും ഉണ്ടാവും. അപ്പോൾ അത് നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. അത് സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ ഫോക്കസ് ചെയ്യുക, നമ്മുടെ ഓറ പ്യുവർ ആക്കി വെക്കുക, അതേപോലെ നമ്മുടെ വേ ഓഫ് തിങ്കിങ് ക്ലിയർ ആക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുക എന്നുള്ളത്. പിന്നെ മെയിൻലി ഇപ്പൊ മെഡിറ്റേഷനും അതുപോലെ ജേർണലിങ്ങിനും ഒക്കെ പുറമെ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് പ്രാക്ടീസസ് ആണ് ഗ്രാറ്റിറ്റ്യൂഡ്. അതായത് ഓൾവേസ് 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 നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, ഗോഡിനോട് നന്ദി പറയുക, നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുക, നമ്മൾ എത്രമാത്രം ബ്ലെസ്ഡ് ആണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് തിങ്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എപ്പോഴും നന്ദി ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. മീൻസ് നമ്മൾ നമുക്കൊരാൾ ചെറിയൊരു നല്ല കാര്യം ചെയ്താൽ പോലും അവരോട് നമ്മൾ നന്ദി പറയുക. ആൻഡ് ഫൊഗീവ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നമ്മളോട് നമ്മളോട് ഇഷ്ടം പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത് ആരോടാന്ന് ചോദിച്ചാൽ നമ്മളോടാണ്. അപ്പൊ നമ്മൾ നമ്മളോട് ചെയ്യുന്ന തെറ്റിന് ആദ്യം നമ്മളെ തന്നെ ഫൊഗീവ് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ, കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ എടുത്തിട്ട് നിനക്ക് ആ തെറ്റുണ്ട്, നിനക്ക് ഈ തെറ്റുണ്ട്, നീ അങ്ങനെ അങ്ങനെ തെറ്റ് ചെയ്തു, അങ്ങനെ ഇങ്ങനെ മറ്റുള്ളവരുടെ നെഗറ്റീവ്സിലോട്ട് ഫോക്കസ് ചെയ്യാതെ അവർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ തന്നെ ഓക്കെ അത് വിട്ടേക്കുക, അത് ക്ഷമിച്ചു കൊടുക്കുക.
ആൻഡ് നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുക. അപ്പോൾ പോസിറ്റീവ്സിനെ മാത്രം ഫോക്കസ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡിനെ റിവയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് തെറാപ്പി, അതായത് സി ബി ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി ആയിക്കോട്ടെ, എൻ എൽ പി ആയിക്കോട്ടെ, ഇങ്ങനെ different different kind of therapies ഉണ്ട്. മൈൻഡ് റീപ്രോഗ്രാമിംഗ് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട് മൈൻഡ് പവർ ട്രെയിനിങ് അല്ലെങ്കിൽ അതുപോലുള്ള പ്രോഗ്രാംസ്. അപ്പോൾ കുറെ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കതിൽ കാണാം ഇൻഷാല്ല. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
Reprogramming mind.
സോ നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. സോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഇതിലുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. കുറേ കോട്ട്സ് ഉണ്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ.